രണ്ടായിരത്തി ഇരുപത്തിനാല് ല് ഭാഗ്യം തേടിയെത്തുന്ന ഒമ്പത് നക്ഷത്രങ്ങള്. പുതുവർഷം അടുത്തെത്തിയിരിക്കുന്നു. പുതുവർഷത്തിലെ നക്ഷത്രഫലം അറിയാൻ ആഗ്രഹിക്കുന്നവർക്ക് ശുഭവാർത്ത. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇൽ ഭാഗ്യം തേടിയെത്തുന്ന ചില നക്ഷത്രങ്ങളുണ്ട്. ആ നക്ഷത്രങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം. പൂയം. പൂയം നക്ഷത്രത്തിന് നല്ല ഫലം വരുന്ന വർഷമാണ്. ഏത് കാര്യത്തിന് ഇറങ്ങിയാലും ഭഗവാന് വിഷ്ണുവിന്റെ സഹായത്തോടെ കാര്യപ്രാപ്തി ഉണ്ടാകുന്ന വർഷമാണിത്. പുതിയ സംരംഭങ്ങൾക്ക് സാധ്യമാകുന്ന കാലഘട്ടമാണിത്. കുടുംബ ജീവിതത്തില് ഏറെ ഐശ്വര്യമുണ്ടാകുന്ന സമയമാണിത്. വിഷ്ണുവിനൊപ്പം സുബ്രഹ്മണ്യന്റെ അനുഗ്രഹവും തേടുന്നത് നല്ലതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലില് സൗഭാഗ്യം ഏറെ ലഭിക്കാൻ സാധ്യതയുള്ള നക്ഷത്രമാണ് പൂയം. വിശാഖം. വിശാഖം നക്ഷത്രത്തിനും സാമ്പത്തിക ഉന്നതി ലഭിക്കുന്ന വർഷമാണിത്. പുതിയ സാമ്പത്തിക സ്രോതസ്സുകൾ ലഭിക്കുന്ന വർഷമാണിത്. നല്ല മാറ്റങ്ങൾ ജീവിതത്തിൽ വരുന്നു. വിദ്യാവിജയമുണ്ടാകുന്ന കാലഘട്ടമാണിത്. ആയുരാരോഗ്യ സൗഖ്യം ലഭിക്കുന്ന വർഷമാണിത്. ശിവഭഗവാന്റെ അനുഗ്രഹം ലഭിക്കുന്ന വർഷമാണിത്. ഭഗവാന് ധാര പോലുള്ള വഴിപാടുകൾ നടത്താം. ഇതുപോലെ ജീവിതത്തിൽ നടക്കില്ലെന്ന് കരുതുന്ന പല കാര്യങ്ങളും നടന്നു കിട്ടുന്ന കാലഘട്ടമാണിത്. അനിഴം. അനിഴം നക്ഷത്രക്കാർക്ക് ഏറെ സൗഭാഗ്യം വന്നു ചേരുന്ന സമയമാണിത്. ആഗ്രഹിച്ച കാര്യങ്ങൾ സഫലമാകുന്ന കാലഘട്ടമാണിത്. വിലപിടിപ്പുള്ള വസ്തുക്കള് സ്വന്തമാക്കാന് കഴിയുന്ന കാലഘട്ടമാണിത്. തൊട്ടതെല്ലാം പൊന്നാകുന്ന സമയമാണിത്. സന്താനലബ്ധിയും തൊഴിൽപരമായ ഉയർച്ച ലഭിക്കുന്ന കാലഘട്ടമാണിത്. മൂലം. മൂലം നക്ഷത്രത്തിനും രണ്ടായിരത്തി ഇരുപത്തിനാല് ഏറെ ഗുണകരമാണ്. ദുഃഖവും ദുരിതവും അവസാനിച്ച് ഐശ്വര്യവും സൗഭാഗ്യവും തേടിയെത്തുന്ന സന്ദർഭമാണിത്. ഗണപതി ഭഗവാന്റെ അനുഗ്രഹം ഏറെ ലഭിക്കുന്ന വർഷമാണിത്. ഇതിനാല് തന്നെ ജീവിത വഴികളില് ശോഭിക്കാന് സാധിക്കും. നിലവിളക്ക് കത്തിച്ചുവച്ച് ഓം ഗം ഗണപതയേ നമ എന്ന മന്ത്രം നൂറ്റിയെട്ട് തവണ ജപിക്കുന്നത് ഗുണം നൽകുന്നു. ഏറ്റവും ഐശ്വര്യപൂർണമായ സമയമാണിത്. തൃക്കേട്ട. തൃക്കേട്ടക്കാർക്കും ഗുണകരമായ വർഷമാണിത്. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ മാറുന്ന നക്ഷത്രമാണിത്. ഇരുപത്തിനാല് ഇലേക്ക് കടക്കുമ്പോൾ തൃക്കേട്ടക്കാരുടെ യോഗം തെളിയുന്നു.
രാജയോഗവും സമ്പന്ന യോഗവും തേടി വരുന്ന സന്ദർഭമാണിത്. ഏറെ അനുകൂലമായ സന്തോഷകരമായ നിമിഷങ്ങളാണ് വരുന്നത്. മനസ്സിൽ ആഗ്രഹിച്ചത് ഈശ്വരന് നടത്തിത്തരുന്ന സമയമാണ് ഇത്. ആഗ്രഹപൂർത്തീകരണത്തിനായി ശ്രമിക്കുന്നവർക്ക് അത് നടത്തിക്കിട്ടും. അശ്വതി. അശ്വതി നക്ഷത്രത്തിന് ഗുണകരമായ വർഷമാണ് ഇത്. രാജയോഗതുല്യമായ സമയത്തേക്കായിരിക്കും ഈ നക്ഷത്രം കടന്നുവരുന്നത്. കുടുംബത്തിന് അഭിമാനകരമായ നേട്ടങ്ങൾ ഈ നക്ഷത്രം സ്വന്തമാക്കും. എഴുതിത്തള്ളിയിട്ടവര് നിങ്ങളെ അംഗീകരിക്കുന്ന കാലഘട്ടമാണിത്. ഭാഗ്യം വരുന്ന വർഷമാണിത്. ഇതിനാല് ലോട്ടറി പോലുള്ളവ എടുക്കുന്നത് ഗുണം നൽകും. ഈ നക്ഷത്രക്കാരായ സ്ത്രീകള് തൊഴിൽ രംഗത്ത് കൂടുതൽ ശോഭിക്കുമെന്നതാണ് പ്രത്യേകത. ശിവഭജനം മുടക്കാതിരിക്കുക. ഉത്രട്ടാതി. ഉത്രട്ടാതി നക്ഷത്രത്തിന്റെ കഷ്ടനഷ്ടങ്ങള് മാറിക്കിട്ടുന്ന കാലഘട്ടമാണ് ഇത്. നേട്ടങ്ങളുടെ കൊടുമുടി കയറാന് പോകുന്ന സമയമാണ് ഇത്. സന്താനയോഗം, മാംഗല്യയോഗം എന്നിവയെല്ലാം ലഭിക്കുന്ന കാലഘട്ടം. ഗണപതിക്ക് വഴിപാട് കഴിക്കുന്നത് നല്ലതാണ്. കറുകമാല വഴിപാടായി നൽകുന്നത് നല്ലതാണ്. തൊട്ടതെല്ലാം പൊന്നായിത്തീരാന് ഈ വർഷം കൂടെ നിൽക്കും. ഭരണി. ഭരണി നക്ഷത്രത്തിന് നല്ല സമയമാണ് ഇത്. രോഗസംബന്ധമായ പ്രശ്നങ്ങള് മുൻകാലങ്ങളിൽ അലട്ടിയിരുന്നത് മാറുന്ന കാലഘട്ടം. പുതിയ കാര്യങ്ങൾക്കായി മുന്നിട്ടിറങ്ങാവുന്ന സമയം. ആഗ്രഹിച്ച ജോലി, പഠനം തുടങ്ങിയ കാര്യങ്ങൾക്ക് നല്ല സമയമാണിത്. ദേവീക്ഷേത്രത്തില് ദർശനം നടത്തുന്നത് നല്ലതാണ്. പ്രത്യേകിച്ചും ഭദ്രകാളി ക്ഷേത്രത്തില് വഴിപാടുകള് ചെയ്യുക. തിരുവോണം. തിരുവോണം ഇത്തരത്തിലെ ഒരു നക്ഷത്രമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് എല്ലാ നേട്ടങ്ങളും നഷ്ടങ്ങളും അവസാനിച്ച് നന്മ വരുന്ന ഒന്നാണ് ഈ നക്ഷത്രങ്ങൾക്ക്. ഇവർക്ക് ഇവരുടെ മേഖലയില് പ്രവർത്തന നേട്ടങ്ങളുണ്ടാകുന്നു. കഷ്ടപ്പാടുകള് മാറുന്ന കാലം. തിരുവോണം നാളിലെ സ്ത്രീകൾക്ക് മക്കള് കാരണം വലിയ സൗഭാഗ്യമുണ്ടാകും. ജോലി തേടുന്നവർക്ക് നല്ല ജോലി കിട്ടാന് സാധ്യതയുള്ള സമയമാണ് ഇത്. വിഷ്ണു ഭഗവാന്റെ അനുഗ്രഹം ഏറെ ലഭിക്കുന്ന ഒരു വർഷം കൂടിയാണിത്.